SenkumarSpeakingിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ എൻ്റെ ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലുണ്ടായ ചില അനുഭവങ്ങളുടെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ഏകദേശം മൂന്നേകാൽ വർഷത്തിലധികം ഞാൻ കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്നൊരു സംഭവമായിരുന്നു. അവിടെ ഒരു അഞ്ചാലുമൂട് ഭാഗത്തേക്ക് പോകുന്ന ഒരു പ്രൈവറ്റ് ബസ്സിന് അതിൻ്റെ രാത്രി എട്ട് മണിക്ക് ആരോ ബസ്സിൻ്റെ ഗ്ലാസ്സിന് കല്ലെറിഞ്ഞു, പുറകിലെ ഗ്ലാസ്സിന്. ആ ബസ്സിന് പോലീസ് പ്രൊട്ടക്ഷൻ ഹൈക്കോടതി ഓർഡർ ചെയ്തിരുന്നു. അത് അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു. പക്ഷേ രാത്രി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിന് അജ്ഞാതമായ ഒരാൾ അജ്ഞാതനായ ഒരാൾ കല്ലെറിയുക, അതിൻ്റെ ചില്ല് പൊട്ടുകയും ചെയ്തു. അതിനെ തുടർന്ന് ഒരു കണ്ടംപ്റ്റ് കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ വന്നു. ആ കണ്ടംപ്റ്റ് കേസിൽ എന്നെയാണ് വിളിപ്പിച്ചത്. എസ് സൂപ്രണ്ട് ഓഫ് പോലീസ് എന്ന നിലയിൽ എന്നെയാണ് വിളിപ്പിച്ചത്. താഴെയുള്ള സർക്കിൾ ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആരെയും വിളിച്ചിട്ടില്ലായിരുന്നു. എന്നോട് മാത്രമാണ് ഹാജരാകാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഹൈക്കോടതിയിൽ പോയിട്ട് ഇതിൻ്റെ രേഖകളെല്ലാം തയ്യാറാക്കുമ്പോൾ അന്ന് ഗവൺമെൻറ് പ്ലീഡറായിരുന്നത് Shri V K advocate Shri V K മോഹനനാണ്. അദ്ദേഹം പിന്നീട് കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായി, ഇപ്പോൾ കേരള പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയുടെ അധ്യക്ഷനൊക്കെയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട K S Paripoornan, justice K S Paripoornan അദ്ദേഹത്തിൻ്റെ കോടതിയിലാണ് ഇത് വരുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു ബ്രദർ ജഡ്ജും ഉണ്ട്, പക്ഷെ പ്രധാന സീനിയർ അദ്ദേഹമാണ്. അത് സംസാരിക്കുന്ന സമയത്ത് ഇത് പ്രതിയെ പിടിക്കണം എന്നുള്ളതായിരുന്നു ആവശ്യം. അത് ഇത്ര സമയത്തിനുള്ളിൽ പിടിക്കണം എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ശ്രീ മോഹനോട് പറഞ്ഞുകൊണ്ടിരുന്നു, അത് എനിക്ക് പ്രതിയെ അറിയാത്ത പ്രതിയെ ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ പിടിക്കുമെന്നൊരു അഷുറൻസ് കൊടുക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കോടതി കുറച്ച് ദേഷ്യപ്പെട്ട് കണ്ടംനർ കോടതിയിൽ ഇരിക്കാൻ പാടില്ല, നിൽക്കണമെന്നായി. അങ്ങനെ ഞാൻ നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ശ്രീ വി കെ മോഹനനൊക്കെ അന്ന് ഗവൺമെൻറ് പ്ലീഡറാണെങ്കിലും വളരെ വിറയ്ക്കുന്നതും വളരെ വിഷമിച്ചാണ് ഓരോ വാചകങ്ങളും പറയുന്നത് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഞാനാണെങ്കിൽ കോടതിയുടെ പുറകെ, ഇത് പഴയ കോടതി സമുച്ചയമാണെന്ന് ഓർക്കണം, ഞാൻ കോടതിയുടെ പുറകിലും അദ്ദേഹം കുറേ കോടതിയുടെ അടുത്തായിട്ട് നിൽക്കുന്നു. അപ്പം ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ജഡ്ജസ് കൂടി കേൾക്കുന്ന ഒരു ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. ഞാൻ നിൽക്കുക, കാലത്ത് ഏകദേശം പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏകദേശം നാല് മണി വരെയുള്ള സമയത്ത് ഉച്ചസമയം ഒഴികെ കോടതിയിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു. ഡിമാൻഡ് ഒന്ന് തന്നെ, പ്രതിയെ ഇത്ര ദിവസത്തിനകം പിടിക്കണമെന്നുള്ള അഷുറൻസ് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് പ്ലീഡർ എന്നോട് പറയുന്നുണ്ട്, അങ്ങനെ അഷുറൻസ് കൊടുത്തൂടെ? അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ എങ്ങനെയാണ് അഷുറൻസ് കൊടുക്കാൻ പറ്റുക? അറിയാത്തൊരു പ്രതിയെ ഇത്ര ദിവസത്തിനുള്ളിൽ പിടിക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പ്രതി ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നു എന്നല്ലേ? ആദ്യം പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യണ്ടേ? രാത്രി കല്ലെറിഞ്ഞ ഒരു സംഭവമാണ്, ആരും കണ്ടിട്ടില്ല. ഇന്നത്തെ പോലെ സി സി ടി വി ഒന്നുമില്ലാത്തൊരു സമയമാണത്. അങ്ങനെ നാല് ദിവസം, നാലാമത്തെ ദിവസവും ഇത് തുടർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ സാധാരണ കൊല്ലത്ത് നിന്ന് കാലത്ത് അതികാലത്ത് പുറപ്പെട്ട് ഹൈക്കോടതിയിലെത്തി അവിടെ നിന്ന് അതിന് വൈകിട്ട് അവിടെ നിന്ന് പുറപ്പെട്ട് വീണ്ടും ഓഫീസിലെത്തി രാത്രി മുഴുവൻ എല്ലാ ജോലിയും തീർത്ത് അങ്ങനെയാണ് എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ആ നാലാമത്തെ അഞ്ചാമത്തെ ദിവസം വിചാരിച്ചു, ഇനി മുതൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തലേ ദിവസം എറണാകുളത്ത് പോകും, എറണാകുളം ഗസ്റ്റ് ഹൗസിൽ റൂമെടുക്കും, അവിടെ റൂമെടുത്ത് താമസിക്കും. അതിനുശേഷം അന്നത്തെ കോടതിയുടെ നടപടി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അന്ന് അവിടെ താമസിക്കും. അതിൻ്റെ പിറ്റേ ദിവസം കൊല്ലത്തേക്ക് തിരിച്ചു വരും. അങ്ങനെ ചെയ്യാം. കാരണം ഞാൻ മാത്രം എന്തിനാണ് ഇത്രയധികം ബുദ്ധിമുട്ടി എൻ്റെ ജോലി മുഴുവൻ നോക്കുകയും അതേസമയം ഇതേപോലുള്ളൊരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു പരമാവധി നടപടികൾ എടുക്കുന്നുണ്ട് പ്രതിയെ കണ്ടെത്താനും പിടിക്കാനും ഒക്കെ ആയിട്ട്, അതിൽ കൂടുതൽ എനിക്ക് അഷുറൻസ് തരാൻ പറ്റില്ല. അങ്ങനെ അഞ്ചാമത്തെ ദിവസം കോടതി നടക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പുറകിൽ നിന്ന് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സംഭവിച്ച നമ്മുടെ ചാക്കോ വധക്കേസിൽ സുകുമാരക്കുറുപ്പ് എന്ന ആളാണ് പ്രതിയെന്നറിയാം, പക്ഷേ ഇത്ര നാളായിട്ട് പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ അറിയുന്നൊരു പ്രതിയെ പിടിക്കാൻ പറ്റാത്ത സമയത്ത് ഞാൻ എങ്ങനെയാണ് അറിയാത്തൊരു പ്രതിയെ പിടിക്കുക എന്ന് ഉച്ചത്തിൽ ഗവൺമെൻറ് പ്ലീഡറായിട്ടുന്ന അഡ്വക്കേറ്റ് വി കെ മോഹനോട് അങ്ങോട്ട് പറഞ്ഞു. ഏതായാലും കോടതി അത് കേട്ട് കാണും തീർച്ചയായിട്ടും. കുറച്ച് കഴിഞ്ഞപ്പോൾ കോടതിയുടെ സ്വഭാവം തീരെ മാറി. മാറിയിട്ട് അത് പെറ്റീഷണറോട് പറഞ്ഞു, ഒരു എസ് പിക്ക് വളരെയധികം ജോലികളുള്ളതാണ്, അദ്ദേഹം കേസ് അന്വേഷിപ്പിക്കുന്നുണ്ട്, അത് പ്രതികളെ പിടിക്കും, അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കണ്ടംപ്റ്റ് ഇവിടെ വെച്ച് തീർക്കുകയാണ്, അതനുസരിച്ച് അവരെ പോലീസ് അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. അങ്ങനെ ആ കണ്ടംപ്റ്റ് തീർന്നു. പക്ഷെ അങ്ങനെ കോടതിയിൽ അഞ്ച് ദിവസം നിന്നതിൻ്റെ ഒരു അനുഭവം ആദ്യമായിട്ട് ഞാനൊക്കെ എസ് പി ആയിട്ട് പുതുതായിട്ട് എന്ന് പറയുന്ന സ്ഥിതിയിലുള്ള സമയത്താണ് അങ്ങനെ ഉണ്ടായി. ആ ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്.